നമസ്കാരം. ചില നിലപാടുകൾ കണ്ടാൽ അതിനോട് ഐക്യപ്പെടാതിരിക്കാൻ കഴിയില്ല, കൈയടിക്കാതെ പോകാൻ കഴിയില്ല. എത്ര വിയോജിപ്പുണ്ടെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇവിടെ ചില നിലപാടുകളോട് നമുക്ക് ഐക്യപ്പെടേണ്ടി വരും. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് ആണ് ഇപ്പോൾ മധുരയിൽ നടക്കുന്നത്. ഈ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. സമ്മേളന ഹാളിലെത്തിയ പ്രതിനിധികൾ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫലസ്തീനികളുടെ പരമ്പരാഗത വസ്ത്രമായിട്ടുള്ള കഫിയ ധരിച്ചു വന്നിരിക്കുന്നു. പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. Communist Party of India Muslim എന്നൊക്കെയാണ് സി പി എമ്മിനെ ആക്ഷേപിച്ചുകൊണ്ട് പലരും അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ, ഇതിനൊന്നും ചെവി കൊടുക്കാതെ സി പി ഐ എമ്മിന്റെ പ്രതിനിധികൾ, സമ്മേളന ഹാളിലെത്തിയ പ്രതിനിധികൾ ഒന്നടങ്കം കഫിയ ധരിച്ച് രംഗത്തെത്തി എന്നുള്ളതാണ്. ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ എഫ് ബി പേജിലും ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ വരെയുള്ള പ്രദേശങ്ങൾ സ്വതന്ത്രമാവുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം ആ കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് ഫലസ്തീനികൾ ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിച്ച സമയത്തുള്ള ഒരു പിന്തുണയാണ്. മതേതര ജനാധിപത്യ സമൂഹം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു പിന്തുണയാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്തുണയെ കൈയടിച്ച് സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല, അതിനോട് ഐക്യപ്പെടാതിരിക്കാൻ കഴിയില്ല. നേരത്തെ ഇവിടെ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ഫലസ്തീന്റെ പേരൊട്ടിച്ചിട്ടുള്ള ബാഗ് ധരിച്ചു വന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ ആ ചിത്രത്തെ ഏവരും കയ്യടികളോട് കൂടിയാണ് സ്വീകരിച്ചത്. ഇന്നത്തെ ഒരു സാഹചര്യം നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ അത് കൈയിട്ടുവാരി കൈക്കലാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. രാജ്യത്ത് പരസ്പരം ഭിന്നിപ്പുണ്ടാക്കി കലഹങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അധികാരം നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. രാജ്യത്താണെങ്കിലും ലോകത്താണെങ്കിലും ഗസയിലാണെങ്കിലും മുസ്ലിം മതവിഭാഗങ്ങൾ വലിയ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യമാണ്. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വ്യക്തമാക്കിയതാണ്, ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കിയതാണ്. ഈ ഒരു സമയത്താണ് ഇവിടുത്തെ സി പി ഐ എം എന്ന് പറയുന്ന ഒരു party, Communist Party of India Marxist, അവരുടെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ആ സമ്മേളന വേദിയിലും ഹാളിലുമൊക്കെ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ വസ്ത്രം ധരിച്ച് രംഗത്തെത്തിയത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പലർക്കും കുരുപൊട്ടുന്നു, വല്ലാതെ ഉറഞ്ഞു തുള്ളുന്നു. Communist Party of India Muslim എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ എമ്മിനെ മോശമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. സി പി ഐ എമ്മിനോട് ഏത് വിധത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ ഐക്യപ്പെടാതിരിക്കാൻ കഴിയില്ല. ഉറഞ്ഞു തുള്ളുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആളുകളോട് എനിക്ക് മറ്റു ചില വിഷയങ്ങൾ കൂടെ പറയാനുണ്ട്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇത്തരത്തിലുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കാറുണ്ട്. അവർ മതം നോക്കാറില്ല, ജാതിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. പറയാനുള്ളത് പറയും.
ഒരിക്കലും ജാതിയുടെ പേരിൽ വർഗീയത പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കാറില്ല. ആ പാർട്ടിയുടെ നയം അതല്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ചില വാർത്തകളും അതുപോലെ തന്നെ ചില പ്രചരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ എം സ്വരാജ് നടത്തിയ ചെറിയ ഒരു പ്രസംഗം അതുകൂടെ കണ്ടിട്ട് നമുക്ക് പിരിയാം. അത് ഈ ഒരു സമയത്ത് എം സ്വരാജിന്റെ ആ പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കാതെ പോകാൻ എനിക്ക് കഴിയുന്നില്ല.
അഞ്ച് ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ളൊരു സംസ്ഥാനമായിരുന്നു ഒരു കാലത്ത് ബീഹാർ. ആ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ഒരിക്കൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നായിരുന്നു. ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. രാജസ്ഥാൻ, ഒരിക്കൽ രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ബർക്കത്തുള്ള അലി ഖാൻ എന്നായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ നാട്ടിൽ? ഒന്നും ഉണ്ടായിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഒരിക്കൽ അബ്ദുൾ റഹ്മാൻ അന്തുലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം വനിത മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് ആസാമിലാണ്. ആസാം ഡോക്ടർ സെയ്ദ അൻവർ തൈമൂർ. ആസാം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമല്ല. മൂന്ന് തവണ പോണ്ടിച്ചേരിയുടെ മുഖ്യമന്ത്രിയായ നേതാവിന്റെ പേര് എം ഒ എച്ച് ഫാറൂഖ് എന്നായിരുന്നു. രണ്ടു മാസമെങ്കിൽ രണ്ടു മാസം കേരളത്തിൽ സി എച്ച് മുഹമ്മദ് കോയയും മുഖ്യമന്ത്രിയായി. ഇവരെയൊക്കെ രാഷ്ട്രീയമായി വിമർശിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവരുടെ മതം നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണമായിട്ടേയില്ല. ഏറ്റവും ഒടുവിൽ ഒരു പതിറ്റാണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നേതാവിന്റെ പേര് മൻമോഹൻ സിംഗ് എന്നാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം സമരങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ, പ്രത്യേകിച്ച് രണ്ടാം യു പി എയുടെ കാലത്ത്. പക്ഷെ അയാൾ സിഖുകാരനാണ് എന്നത് ഇന്ത്യയിലെ ഏറ്റവും ചെറു ന്യൂനപക്ഷ മതമല്ലേ സിഖ്? നമ്മുടെ രാജ്യത്തെവിടെയും വർഗീയമായ ധ്രുവീകരണത്തിന് കാരണമായിട്ടില്ല. മതം ഒരു വിമർശന കാരണമോ കലാപ കാരണമോ ആയി രൂപപ്പെട്ടിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇന്ത്യയെയാണ് ഇന്ന് വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രമാക്കി മാറ്റാൻ, ഒരു മതരാഷ്ട്രം നിർമ്മിക്കാൻ തങ്ങളുടെ താല്പര്യമനുസരിച്ചുള്ള കഥകൾ രചിച്ച് മുൻപോട്ട് വരാൻ സംഘപരിവാരം ശ്രമിക്കുന്നു.